പ്രിയപ്പെട്ട മുഅ്മിനുകളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു മോൾ എങ്ങനെയാണ് മരണപ്പെട്ടത് എന്ന് നിങ്ങൾ അറിഞ്ഞാൽ, ഈ ഒരു സംഭവം നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കേട്ടാൽ കണ്ണിൽ നിന്നും ഒരു പിടി കണ്ണുനീര് പൊടിയാതെ ഇത് നിങ്ങൾക്ക് കേട്ട് തീർക്കാനാവില്ല. എൻ്റെ സുഹൃത്തിൻ്റെ നാട്ടിൽ എൻ്റെ സുഹൃത്തിൻ്റെ അയൽവാസിയായിരുന്നു. എൻ്റെ സുഹൃത്താണ് ഈ ഒരു പെൺകുട്ടി മരണപ്പെട്ട സംഭവത്തെക്കുറിച്ച് പറഞ്ഞത്. പല്ലുവേദന കാരണം ഒരു പെൺകുട്ടി മരണപ്പെട്ടു. പല്ലുവേദന കാരണം ഒരാൾ എങ്ങനെയാണ് മരണപ്പെടുക? സംഭവം മുഴുവനായി കേട്ടപ്പോഴാണ് വല്ലാതെ സങ്കടമായത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാതാപിതാക്കളില്ലെങ്കിൽ എല്ലാം തീർന്നു. അവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മളൊക്കെ മരിക്കാൻ വേണ്ടി തേടുക, അല്ലെങ്കിൽ എല്ലാം തീർന്നു. ഈ പൊന്നുമോളുടെ മാതാപിതാക്കൾ മരണപ്പെട്ടതാ. സംഭവം ഇങ്ങനെയായിരുന്നു. ഈ ഒരു ദമ്പതികൾക്ക് 3 മക്കളായിരുന്നു, മൂന്നും പെൺമക്കൾ. അതിൽ അവസാനത്തെ ഒരു മകളായിരുന്നു സുറുമി എന്ന ഈ മരണപ്പെട്ടുപോയ പൊന്നുമോള്. അവളുടെ കഥ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നെഞ്ച് തകർന്നു പോകും. 3 പെൺമക്കളെയും നല്ല രീതിയിലായിരുന്നു ഈ ഉപ്പ വളർത്തിയതും പഠിപ്പിച്ചതും ഒക്കെ. ആ മനുഷ്യൻ പാവപ്പെട്ടവനായിരുന്നു. തടിമില്ലിലായിരുന്നു ജോലി. അന്നന്ന് കിട്ടുന്ന വരുമാനത്തിൽ സന്തോഷമുള്ള ജീവിതം തന്നെയായിരുന്നു അവരുടേത്. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ. നിങ്ങളിത് ഫുള്ളായിട്ട് ഒന്ന് കേൾക്കണം. ഇനി ഇതുപോലെ ഒരാൾക്കും സംഭവിക്കാൻ പാടില്ല. നമ്മൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ചെയ്യണം. ഈ മനുഷ്യൻ കഷ്ടപ്പെട്ട് 2 മക്കളുടെയും വിവാഹം കഴിപ്പിച്ചു. ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ കല്യാണം കഴിഞ്ഞാൽ പെണ്ണ് പെണ്ണിൻ്റെ വീട്ടിൽ തന്നെയാണ് കഴിയുക. അങ്ങനെ 2 പെൺമക്കളുടെയും കല്യാണം കഴിഞ്ഞു. അപ്പോഴത്തേക്കും തന്നെ ആകെ ക്ഷീണിച്ചു ഈ ഒരു ഉപ്പ. പ്രായാകുന്തോറും ആരോഗ്യം കുറയും അല്ലേ? തടിമില്ലിലാണല്ലോ ജോലി. ആരോഗ്യം കൊണ്ട് മാത്രം എടുക്കാവുന്ന ഒരു ജോലിയാണത്. ആരോഗ്യം കുറഞ്ഞതോടെ ആ മനുഷ്യൻ്റെ ശമ്പളവും കുറഞ്ഞു. ഇനി കല്യാണം കഴിയാനുള്ളത് ഈ ഒരു സുറുമി എന്ന അവസാനത്തെ മോളുടേതാണ്. എനിക്കതും കൂടി കണ്ട് കണ്ണടച്ചാൽ മതിയെന്ന് സുഹൃത്തുക്കളോടൊക്കെ പറയുമത്രേ ഈ ഉപ്പ. എന്നും നിസ്കാരപ്പായയിൽ നിന്നും ദുആ ചെയ്യുമത്രേ ഈ ഉപ്പ. ഈ 2 മക്കളുടെ വിവാഹം കഴിഞ്ഞത് തന്നെ താൻ സമ്പാദിച്ചതും കുറച്ച് നല്ലവരായ നാട്ടുകാരുടെയും സഹായത്തിലാണ്. എന്തെന്നാലും ആ ഒരു മനുഷ്യൻ്റെ ജോലി നമുക്കൊക്കെ അറിയാലോ, അതിന് എത്രമാത്രം ശമ്പളം കിട്ടുമെന്ന്. അന്നന്നത്തെ ജീവിതം കഴിയാനേ ഉള്ളൂ. അങ്ങനെ ഈ ഒരു പെൺകുട്ടിക്ക് വിവാഹപ്രായമായി.
അങ്ങനെ എങ്ങനെയെങ്കിലും ആ ഒരു മോൾക്ക് നല്ലൊരു പുതിയാപ്പിളനെ കണ്ടുപിടിക്കണമെന്നായിരുന്നു ആ മനുഷ്യൻ്റെ മനസ്സിൽ. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഭാര്യയോട് പറയുമത്രേ, നമുക്ക് കണക്കായ ഒരു പുതിയാപ്പിളിനെ പടച്ച റബ്ബ് എവിടുന്നെങ്കിലും കൊണ്ടുതരട്ടെ എന്ന്. അപ്പോൾ ഭാര്യ സമാധാനിപ്പിക്കുമത്രേ, തവക്കൽത്തു അലല്ലാ, നമ്മൾ ശ്രമിക്കേണ്ടത് ശ്രമിക്കാം, ബാക്കിയൊക്കെ പടച്ച റബ്ബിലേക്ക്. അങ്ങനെ ഒരുപാട് ആലോചനകൾ വരുന്നു, ഒരു കണക്കിനും അങ്ങ് ഒത്തുവരുന്നില്ല, ഒന്നും അങ്ങ് ശരിയാവുന്നില്ല. ഇത് നല്ലൊരു മോളായിരുന്നു സുറുമി, നല്ലൊരു ദീനിയായ കുട്ടിയായിരുന്നു. ഈ സുറുമി എന്ന ഈ പെൺകുട്ടി നല്ല സുന്ദരിയായിരുന്നു, പക്ഷേ ഹൈറ്റ് കുറവായിരുന്നു. ആ ഒരു കാരണവും പറഞ്ഞായിരുന്നു ഈ പെൺകുട്ടിയെ കാണുന്നവരൊക്കെ ഇഷ്ടപ്പെടാതെ തിരിച്ചു പോകുന്നത്. ഓരോരുത്തരും വന്ന് തിരിച്ചു പോകുമ്പോൾ സുറുമിയുടെ മുഖത്തേക്ക് ആ ഉപ്പ ഒന്ന് നോക്കുമത്രേ. കണ്ണൊക്കെ ചുവന്ന് മുഖമൊക്കെ റോസ് കളറായിരിക്കുമത്രേ. എന്നാലും ആ മോള് ഉപ്പയെ നോക്കി പുഞ്ചിരിക്കുമത്രേ, സാരമില്ല ഉപ്പ. ഈ ഒരു പ്രശ്നം കൊണ്ടാണ് അവർ തിരിച്ചു പോകുന്നത്, കുട്ടിക്ക് ഹൈറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഈ പെൺകുട്ടിക്ക് വിവാഹം ആലോചിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായി, ഒരു ആളെയും ഒത്തുവന്നില്ല. ആ ഉപ്പ, ആ ഒരു മനുഷ്യൻ ആകെ ബേജാറായി. മകളെ ഓർത്ത് എന്നും വേദനയായിരുന്നു ആ മനുഷ്യൻ. അങ്ങനെ ഈ പെൺകുട്ടിക്ക് ആലോചന നടത്തി നടത്തി ഉപ്പയാകെ തളർന്നു അവശനായി. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്നും ഭാര്യയോട് പറയും ഇത് തന്നെ, എൻ്റെ പൊന്നുമോളുടെ കല്യാണം കണ്ടിട്ട് വേണം എനിക്കൊന്ന് കണ്ണടക്കാനാണ്. അന്നൊരു ദിവസം രാത്രി കിടന്നുറങ്ങിയതാ. രാവിലെ വിളിച്ചപ്പോൾ ഉണർന്നില്ല, ആ കണ്ണ് തുറന്നില്ല, അടച്ചിടത്തായിരുന്നു. ഒരുപാട് വിളിച്ചു നോക്കി, പൊന്നു മക്കളൊക്കെ ഓടി വന്ന് ഒരുപാട് വിളിച്ചു നോക്കി, ഉപ്പ ഉപ്പ. ഒരു രക്ഷയില്ല. ഉപ്പ പടച്ച റബ്ബിലേക്ക് മടങ്ങി. പൊന്നുമോളുടെ വിവാഹം കാണാൻ ഒരുപാട് കൊതിച്ചതാണ്, ഒരുപാട് ആഗ്രഹിച്ചതാണ്, എല്ലാ രാത്രിയിലും ഭാര്യയോട് പറയുന്നതാണ്. പക്ഷേ റബ്ബിൻ്റെ വിളിക്ക് ഉത്തരം നൽകാതിരിക്കാൻ പറ്റില്ലല്ലോ. ഈ ഒരു കഥ എന്നോട് പറഞ്ഞപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഞാൻ ഒരുപാട് കരഞ്ഞു പോയതാണ്. ശരീരമാകെ തയമ്പുകളായിരുന്നു. ആ കുടുംബം നോക്കാൻ വേണ്ടി അധ്വാനിച്ച തയമ്പുകൾ. സ്വന്തം ശരീരത്തെ വേദനിപ്പിച്ചുകൊണ്ടായിരുന്നു കുടുംബത്തെ നോക്കിയിരുന്നത്. അത്രയ്ക്ക് അധ്വാനമുള്ള ജോലിയായിരുന്നു. പ്രായമാവുന്നത് വരെ ഈ ഒരു പ്രായത്തിലും ആ ജോലി തുടർന്നുകൊണ്ടിരുന്നു. പെട്ടെന്ന് അറ്റാക്കായതാ. പിന്നെ ഉള്ളത് ഉമ്മയാണ്. ഈ പൊന്നുമോളുടെ കല്യാണവും കഴിഞ്ഞില്ല. പിന്നെ ഇവരുടെ ജീവിതം കുറച്ച് കഷ്ടപ്പാടിലേക്ക് പോകാൻ തുടങ്ങി. ഏക അത്താണിയായ ഉപ്പയാണ് മരണപ്പെട്ടത്. 3 പെൺമക്കളാണ്.
ഉമ്മ വീട്ടിൽ പലഹാരങ്ങൾ ചുട്ട് ഈ സുറുമിയുടെ കയ്യിൽ കൊടുത്തയച്ച് വിൽപ്പന തുടങ്ങി. ആ ഒരു വരുമാനത്തിൽ ഇവരുടെ ജീവിതം അങ്ങ് പോകാൻ തുടങ്ങി. രണ്ട് പുതിയാപ്പിള വീട്ടിലുണ്ടെങ്കിലും പുതിയാപ്പിളയുടെ ചെലവിൽ കഴിയുന്നത് നാണക്കേടല്ലേ? അവരാണെങ്കിൽ കണ്ടറിഞ്ഞു കൊടുത്തുമില്ല. ഇതാണ് ഞാൻ പറഞ്ഞ മറ്റുള്ളവരുടെ സന്തോഷമായിരിക്കണം നമ്മുടെ ആനന്ദം. അങ്ങനെ ഇവരങ്ങനെ ജീവിച്ചു പോകാൻ തുടങ്ങി. കല്യാണ ആലോചനയൊക്കെ അവിടെ റദ്ദായതുപോലെയായി. ഒരുപാട് നോക്കിയില്ലേ, ഇനി ഇങ്ങോട്ട് വരട്ടെ എന്ന് കരുതി. അങ്ങനെ ഇവരുടെ ജീവിതം അപ്പം ചുട്ട് ജീവിക്കാൻ തുടങ്ങി. എന്നാലും തവക്കൽത്തു അലല്ലാ, എല്ലാം പടച്ച റബ്ബിലേക്ക് എന്ന മട്ടിൽ സന്തോഷത്തോടെ തന്നെയാണ് അവർ ജീവിച്ചത്. അങ്ങനെ എന്ത് പറയാനാ, കുറേ നാളുകൾ കഴിഞ്ഞ് ആ ഉമ്മയും മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആകെയുള്ള ഉമ്മയും മരണപ്പെട്ടു. ഉമ്മയും ഉപ്പയും മരണപ്പെട്ട ഈ പൊന്നുമോൾ ഒറ്റക്കായി. കൂടപ്പിറപ്പായി ഒരു ആങ്ങള പോലുമില്ല. ഉള്ളത് രണ്ട് പെൺമക്കൾ, പിന്നെ ഉള്ളത് അന്യരായ ഇവരുടെ ഭർത്താക്കന്മാർ. ഒറ്റയ്ക്ക് ജീവിക്കാൻ ഒരുപാട് പാടായി. ആരും പറയാനില്ലാത്ത അവസ്ഥയായി ആ പൊന്നുമോളുടെ. അപ്പം ചുട്ട് തനിയെ കൊണ്ടുപോയി കൊടുക്കാൻ തുടങ്ങി ഓരോ വീടുകളിലും. അങ്ങനെ ഒരു ദിവസം ഈ പൊന്നുമോൾക്ക് ഒരു പല്ലുവേദന വരികയാണ്. പല്ലുവേദന വന്നു. അവിടെയുള്ള ഡിസ്പെൻസറിയിൽ കൊണ്ടുപോയി കാണിച്ച് ആ മരുന്ന് കുടിച്ച് ആ വേദന അങ്ങ് പോയി. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതുപോലെ വേദന വരാറുണ്ടത്രേ. അപ്പോഴൊക്കെ ഈ പൊന്നുമോള് പല്ലുവേദനൻ്റെ ആ മരുന്ന് തന്നെ വാങ്ങിച്ച് കഴിക്കും. അങ്ങനെ ഒരുപാട് കാലമായി ഈ പെൺകുട്ടിക്ക് 35 വയസ്സായി. ഇതുവരെ കല്യാണവും നടന്നില്ല. അതിനെക്കുറിച്ച് ആലോചിക്കാനും ആരുമില്ലാതായിരിക്കുന്നു. പല്ലുവേദന കൂടെ കൂടെ ഇങ്ങനെ വരാൻ തുടങ്ങി. പല്ലുവേദന വരുമ്പോഴൊക്കെ പല്ലുവേദനൻ്റെ വേദന സംഹാരി കഴിച്ച് വേദന അകറ്റാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം സുറുമിക്ക് പനി വന്നു. നല്ല പനിയായിരുന്നു. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചു. പനി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ദന്ത ഡോക്ടർക്ക് കാണിക്കാൻ പറഞ്ഞു. ദന്ത ഡോക്ടർക്ക് കാണിച്ചപ്പോൾ ദന്ത ഡോക്ടർ പറഞ്ഞു പല്ലിന് പഴുപ്പുണ്ടെന്ന്. പഴുപ്പിനുള്ള മരുന്നും ഗുളികയും പിന്നെ ക്ലീൻ ചെയ്തും വീട്ടിലേക്ക് വിട്ടു. പിന്നെ ആ ഒരു പൊന്നുമോള് ആശുപത്രിയിലേക്ക് പോയിട്ടില്ല. ആ മരുന്ന് കുടിച്ചത് കൊണ്ടൊന്നും ഈ മോളുടെ പല്ലുവേദന മാറിയില്ല. കവിളൊക്കെ ചെറുതായി തുടുത്തു നിന്നു. എന്നാലും സഹികെട്ട് ഇതാരോടും പറയാതെ ഈ ഒരു വേദന സംഹാരിയും കഴിച്ച് ഒരുപാട് നാൾ ഇങ്ങനെ കഴിഞ്ഞു. എന്നും ആ ഒരു മോളുടെ കവിളിനൊരു തടിപ്പാണത്രേ. ഇതാരെങ്കിലും ശ്രദ്ധിക്കാൻ വേണ്ടേ? ഒരു നല്ലൊരു ഡോക്ടർക്ക് കാണിക്കണമെങ്കിൽ കയ്യിൽ പൈസയുമില്ല. ഈ മോൾക്ക് കിട്ടുന്ന ആ ചെറിയ പൈസ കൊണ്ട് വേദനക്കുള്ള മരുന്നും വാങ്ങി അങ്ങനെ കഴിക്കും. അങ്ങനെ വീണ്ടും ഈ പെൺകുട്ടിക്ക് പനി ബാധിച്ചു. പനിയെന്ന് വെച്ചാൽ അതിഭയങ്കരമായ പനി. ആകെ മുഖമൊക്കെ കറുപ്പ് കളറടിച്ച് കവിളൊക്കെ വീർത്ത് വല്ലാത്തൊരു രൂപമായിരിക്കുന്നു പിറ്റേന്ന് രാവിലെ. തീരെ വയ്യ. രണ്ട് ജ്യേഷ്ഠത്തിമാരും ഇവളുടെ ആ ഒരു കോലം കണ്ട് നെഞ്ചത്ത് കൈവച്ചു. സുബ്ഹാനല്ലാ, നിനക്കെന്ത് പറ്റി മോളെയെന്ന്. ഇത്ര നാളൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. അവരായി അവരുടെ ഭർത്താക്കന്മാർ, അവരുടെ മക്കൾ, അങ്ങനെയാണ് ജീവിതം. ലാസ്റ്റത്തെ മോളാണ്, സ്വന്തം അനുജത്തിയാണ്. നോക്കാനും ഉപ്പയോ ഉമ്മയോ ആങ്ങളമാരോ ആരും ഇല്ലാത്ത ഒരു മോളാണ് എന്നുപോലും അവരുടെ മനസ്സിലുണ്ടായിരുന്നില്ല. അവരുടെ തിരക്കിൽ അവർ ശ്രദ്ധിച്ചില്ല എന്ന് വേണം പറയാൻ. ഒരുപാട് കാലമായിട്ടുണ്ടായ ഒരു പല്ലുവേദനയായിരുന്നു അത്. ഡോക്ടർക്കൊന്നും കാണിക്കാൻ പോകാതെ വേദന സംഹാരിയും കഴിച്ച് ഒരുപാട് കാലം ഇങ്ങനെ കഴിഞ്ഞു. ഇപ്പം ആകെ വഷളായി. നിലത്ത് നിൽക്കാൻ പറ്റാത്ത പനി, ശരീരമാകെ വേദന. രാവിലെ തന്നെ എടുത്തു കൊണ്ടുപോയി ആശുപത്രിയിലേക്ക്. കൊണ്ടുപോയത് ഡിസ്പെൻസറിയിലായിരുന്നു. അവിടുന്ന് ആട്ടി ഓടിച്ചു. ഏതെങ്കിലും നല്ല മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചു. അവിടെ ഈ കുട്ടിയെ പരിശോധിച്ച് കഴിഞ്ഞ ഡോക്ടർ പറഞ്ഞത്, ഇത് അവസാന സ്റ്റേജായിപ്പോയി, കുറച്ച് മുന്നേ വന്നിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന്. പല്ലുവേദന വന്ന് പഴുപ്പ് കയറി തലയോട്ടിലേക്ക് എത്തിയിരിക്കുകയാണത്രേ. അങ്ങനെ ഈ കുട്ടിക്ക് തലക്ക് ക്യാൻസർ ബാധിച്ചു അത്രേ. പല്ലുവേദന മാത്രമല്ല, ഇടയ്ക്ക് കുട്ടിക്ക് തലവേദനയും വരാറുണ്ടത്രേ. അപ്പോൾ ഈ വേദന സംഹാരി കഴിക്കുന്നത് കൊണ്ട് തന്നെ ഇത് രണ്ടും മനസ്സിലാവുന്നില്ല. മനസ്സിലായിട്ടും കാര്യമില്ല, ആരോട് പറയാൻ. ഡോക്ടർ പറഞ്ഞു, ഇനിയൊന്നും ചെയ്യാനില്ല, വീട്ടിലേക്കെടുത്തോ. ഒരാഴ്ച പിന്നെ ആ കുട്ടി ജീവിച്ചിരുന്നുള്ളൂ, മരണപ്പെട്ടുപോയി. ആ പൊന്നുമോളുടെ ഖബർ പടച്ച റബ്ബ് വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഖബർ മണിയറയാക്കി കൊടുക്കട്ടെ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കൊടുക്കട്ടെ. പടച്ച റബ്ബ് ഇതുപോലുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് എല്ലാവരെയും കാക്കട്ടെ. എല്ലാവരും ശ്രദ്ധിക്കുക. ഈ പൊന്നുമോൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക.